നല്ല സിനിമ, ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
നല്ല സിനിമ, ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന.
ഷാനവാസ് ബാപ്പുട്ടി ഞങ്ങൾക്ക് നൽകിയ ഒരു ക്ലാസിക്കൽ മൂവി.
നമസ്കാരം. Oru Kattil Oru Muri എന്ന സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരോട് സിനിമ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. Oru Kattil Oru Muri.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പവൻ ഗോൾഡ്, തിരൂർ.
നല്ലൊരു കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. നല്ല അഭിനയങ്ങൾ നല്ലതായിരുന്നു. വെരി
നല്ല സിനിമയായിരുന്നു.
നന്നായിട്ടുണ്ട്, ഉഷാറായി ചെയ്തു.
മൂവി നല്ല പടം, നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ഉണ്ട്, നല്ല ഉഷാറായിരിക്കുന്നു. ക്ലൈമാക്സ്
അടിപൊളി പടം.
അടിപൊളി, സൂപ്പർ.
നല്ല പടം, നല്ല പടം.
ആ കിസ്മത്തിനും തൊട്ടപ്പനും ശേഷം ഷാനവാസ് ബാബുക്കുട്ടി ഒരുക്കിയ കേരളക്കര ഏറ്റുവാങ്ങേണ്ടതാണ്. കാരണം അത്ര മനോഹരമായി
സൂപ്പറാണ്,
നല്ല പടം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. Good good.
Oru Kattil Oru Muri ഒരു ക്ലാസ് പടമാണ്. നമ്മളെ സുഹൃത്ത് ഷാനവാസ് ബാപ്പുട്ടി പൊന്നാനി ഉള്ള സംവിധായകൻ നല്ലൊരു സിനിമ. ഇപ്പോൾ ആദ്യ ഷോ കണ്ടിറങ്ങിയിട്ടുള്ളൂ.
നല്ല മൂവിയാണ്, ഫാമിലി ആയിട്ട് കാണാൻ പറ്റണ നല്ലൊരു സിനിമയാണ്. എല്ലാവരും വന്ന് കാണുക.
എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പ്രത്യേകം ആകർഷിക്കുന്ന പടമാണ്.
സൂപ്പർ ഫിലിമാണ്, എല്ലാ ചെറുപ്പക്കാർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഫിലിമാണ്, ഫാമിലി ഫിലിം.
നല്ലൊരു മൂവി, അടിപൊളി പടം, ക്ലൈമാക്സ് പൊളിച്ച്.
സൂപ്പർ സൂപ്പർ പടം,
സൂപ്പർ പടം, സൂപ്പർ പടം. ഒരു തടസ്സങ്ങളും ഇല്ലാത്ത പടം. കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ട് കാണണിപ്പം.
ഒരു ക്ലാസിക്കൽ ടച്ചുള്ള നല്ലൊരു മൂവിയാണ്. കുടുംബസമേതം കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. പിന്നെ വളരെയധികം സന്തോഷം, നമ്മുടെ നാട്ടിൽ ഇത്രയധികം ഫസ്റ്റ് ഷോക്ക് തന്നെ വളരെയധികം നമുക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ വളരെയധികം സന്തോഷം. എല്ലാവരും കുടുംബസമേതം വന്നിട്ട് ഐശ്വര്യ തിയേറ്ററിൽ വന്നിട്ട് കാണണം.
ഫാമിലിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു സിനിമ. അതുപോലെ തന്നെ പൂർണിമ ഇന്ദ്രജിത്തിന്റെ ശക്തമായൊരു കഥാപാത്രം. അതിൽ ഹക്കീം ഷാ ആയിക്കോട്ടെ, പ്രിയംവദ ആയിക്കോട്ടെ, എല്ലാവരും നന്നായി അഭിനയിച്ചു. കുടുംബമായിട്ട് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
Oru Kattil Oru Muri നല്ല സിനിമയാണ്. ഫാമിലിയോട് വന്നു എല്ലാവർക്കും കൂടി ഇരുന്ന് കാണാൻ പറ്റിയ നല്ല സിനിമ. നല്ല ഹക്കീമ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അടിപൊളി
ക്ലാസ് മൂവി എന്ന് പറയണ, ക്ലാസ് മൂവി എന്ന് പറയാം. പൊന്നാനിന്ന് നമ്മളെ ചാമ്പ്യൻ സമീർ ഇതിനൊരു ധൈര്യം കാണിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി, ഒരു കുറ്റം പറയില്ല, ക്ലാസ് മൂവിയാണ്.
എനിക്ക് വളരെയധികം നല്ല, വളരെ ഞാൻ പ്രതീക്ഷേനേക്കാളും ഭയങ്കരമായിട്ടാണ് പടം. ഞാൻ ക്ലൈമാക്സൊക്കെ നമ്മൾ ഒരു പുതുമ പുതിയൊരു രീതിയിലായ കാരണമുണ്ട് നമ്മളൊരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര മനസ്സിൽ പൊളിച്ചു പോയി.
സൂപ്പർ സൂപ്പർ, അടിപൊളി
പടം, നല്ല പടം. അവസാനം 20 മിനിറ്റ് കണ്ട കണ്ണ് നിറഞ്ഞു പോയി.
എങ്ങനെയുണ്ട് ചേച്ചി പടം?
നല്ല പടം, ഫാമിലിയായിട്ട് വന്ന് കാണണം. ക്ലൈമാക്സ് ഒക്കെ സൂപ്പർ. ഓ തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് ഫിലിം?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു, സൂപ്പർ പടമായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ സൂപ്പറായിരുന്നു.
നല്ല പടം, നല്ല പടം,
സൂപ്പറാണ്.
ഒരു ചെറിയ കഥയാണ്, നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായി.
എങ്ങനെയുണ്ട് മാഷ് പടം?
നല്ല പടമാണ്, വളരെ നന്നായിട്ടുണ്ട്. അടുത്ത കാലത്ത് ഇറങ്ങിയ നല്ലൊരു കാര് എല്ലാം നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം?
നല്ല പടം, കുഴപ്പമില്ലാത്ത നല്ല എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു പടം. ഹക്കീം അതുപോലെ പൂർണിമ അവരൊക്കെ നന്നായിട്ട് തന്നെ ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടം.
അടിപൊളിയായിട്ടുണ്ട്, നല്ല പിക്ചറൈസേഷൻ, മ്യൂസിക് അടിപൊളിയായി, പിന്നെ പൂർണിമ അടിപൊളി.
ഒരു രക്ഷയില്ല, അടിപൊളി പടം. ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ നല്ല സൂപ്പർ പടം, ഉഷാറാണ്, അടിപൊളി.
കുഴപ്പമില്ല, നൈസാണ്, എല്ലാം കൊണ്ടും അടിപൊളി പടം.
പ്രേക്ഷകർ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. സിനിമ ഇനി പ്രേക്ഷകരുതാണ്. എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും തിയേറ്ററിൽ വരണം, ഈ സിനിമ കാണണം, ആസ്വദിക്കണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഒരു ഉറപ്പ് എനിക്ക് അവർക്ക് കൊടുക്കാനുള്ളത്, ധൈര്യസമേതം അവർക്ക് ടിക്കറ്റ് എടുക്കാം. അവരുടെ സമയത്തിനും അവരുടെ പൈസയ്ക്കും തീർത്തും വാല്യൂ നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. ധൈര്യസമേതം എല്ലാവരും തിയേറ്ററിൽ കുടുംബസമേതം വരിക, ഈ സിനിമയോടെ യാത്രയിൽ ചേരുക. സന്തോഷം.
Maisa Boutique, complete exclusive ladies showroom.
Gym road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.